Aluva U C കോളേജിന് സമീപത്തുള്ള ഫിനിസ്കോ ടൈൽസിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതിശയിപ്പിക്കുന്ന വിലയിൽ കുറച്ച് വെറൈറ്റി ടൈൽസിൻ്റെ നല്ല കിടിലൻ ശേഖരം നമുക്കൊന്ന് കണ്ടാലോ. Hundred percentage premium, hundred percentage vitrified, കൂടാതെ scratch free, stain free, water resistant, heat resistant, endless ഡിസൈൻസും. ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള four by two, six by four, eighty by one sixty ടൈലിനൊക്കെ തന്നെ വെറും മുപ്പത്തൊന്ന് രൂപ തൊണ്ണൂറ് പൈസയ്ക്കാണ് സർട്ടിഫൈഡ് ക്വാളിറ്റിയിൽ നൽകുന്നത്. ഈ വിലയ്ക്ക് ഈ ക്വാളിറ്റിയിൽ എവിടെ കിട്ടും? ഫിനിസ്കോയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് വന്നു കഴിഞ്ഞാൽ കിട്ടും.
ഒരു ടൈൽ ഷോപ്പിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെർട്ടിഫൈഡ് ആണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സാധാരണ ചിലപ്പോൾ വല്ല സെറാമിക്കിൻ്റെയൊക്കെ മിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, ക്വാളിറ്റിയൊക്കെ ബാധിക്കാം. അപ്പം അത് നമ്മൾ തന്നെ ഷോപ്പിലൊക്കെ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വെക്കുന്ന എല്ലാ ടൈലുകളും തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെർട്ടിഫൈഡ് ആയിട്ടുള്ള ടൈൽസാണ്.
ഇപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ അടിച്ച് ഫെയ്ഡ് ആവാൻ സാധ്യതയുള്ള ഏരിയയിലോ അല്ലെങ്കിൽ റഫ്യൂസ് ചെയ്യുന്ന ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈലുകളാണ് പതിനഞ്ച് എം എം തിക്നെസ് ഉള്ള eight by three, ten by three സൈസിലുള്ള ടൈലുകൾ. അപ്പോൾ ഈ കാണുന്ന ടൈലുകളെല്ലാം തന്നെ നാല് ഫിനിഷിൽ ഇവിടെ അവൈലബിൾ ആണ്. Matte finish, satin matte, glossy, leather ഫിനിഷിലൊക്കെ available ആണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ലെപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്യുന്നതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇത്. കണ്ടില്ലേ, ഇതിലെ ഫിനിഷൊക്കെ ഒരു ലെതർ ഫിനിഷാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി ടൈൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയും ഫിനിഷിലുള്ള ടൈലുകളെല്ലാം തന്നെ നാൽപ്പത്തൊമ്പത് ഷെയ്ഡിലും ഇവിടെ അവൈലബിൾ ആണ്. സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ടൈലുകളെല്ലാം തന്നെ ഇവിടുന്ന് നൽകുന്നത്.
Eight by three ten by three എന്ന സൈസിലുള്ള ഈ ടൈലുകളെല്ലാം തന്നെ നമുക്കിനി കിച്ചണിൽ യൂസ് ചെയ്യാം. അതായത് നമ്മൾ നേരത്തെയൊക്കെ കിച്ചണിൽ കൗണ്ടർ ടോപ്പ് എന്ന് പറയുമ്പം ഒരു ബ്ലാക്ക് കളറാണല്ലോ നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ. അപ്പോൾ അഴുക്കൊക്കെ വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് തുടച്ച് മാറ്റി ആരെയും കാണിക്കാതിരിക്കാനൊക്കെയുള്ള രീതിയിലാണ് നമ്മളത് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് അഴുക്കൊക്കെ വേഗം തന്നെ തുടച്ച് മാറ്റാം. ഒരു സ്റ്റെയിനോ ഇപ്പം മഞ്ഞളിൻ്റെ കറയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു ടൈലിൽ ഉണ്ടാവില്ല. അപ്പം ഈ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിനും അതുപോലെ തന്നെ ബാക്ക് സ്പ്ലാഷ് ആയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ടൈല് അവൈലബിൾ ആണ്. ഈ ടൈലുകൾക്കൊക്കെ തന്നെ ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഹീറ്റ് ഹീറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കിച്ചണിൽ യൂസ് ചെയ്യുകയാണെങ്കിലും ഉണ്ടാവില്ല. നമ്മൾ വെയിറ്റ് ഉള്ള സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ പുറത്തൊക്കെ കൊണ്ടുവച്ചാലും പൊട്ടിപ്പോവോ അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട.
ദാ ഈ കാണുന്നതൊക്കെ കുറച്ച് മോക്കപ്സ് ആണ്. ഇവർ ഇവിടെ എല്ലാം ഡിസ്പ്ലേ ഗാലറി ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രൈസുകളും ടാക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. വേറെ ഹിഡൻ ചാർജസ് ഒന്നുമില്ല.
കൂടാതെ നമ്മളിപ്പം ഇവിടുന്ന് ഒരു വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിൽ എല്ലായിടത്തും ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ ഇവർ സാധനങ്ങൾ എത്തിച്ചു തരും. അതുകൂടാതെ ഈ ടൈല് വിരിക്കുന്നതും ഒരു സ്കിൽഡ് ലേബറിനെയൊക്കെ വെച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. കറക്റ്റായിട്ട് ടൈല് വിരിക്കാൻ പറ്റിയ ലേബേഴ്സിനെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നല്ല സ്കിൽഡായിട്ടുള്ള ലേബേഴ്സിനെയും കൊടുക്കുന്നുണ്ട്. ഒരു ആയിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിൻ്റെ ഫ്ലോർ തീർക്കാൻ എത്ര ടൈല് വേണ്ടി വരും? ദാ ഈ സൈസുള്ള ടൈലാണെങ്കിൽ നാൽപ്പത് പീസ് മതി. നമ്മൾ ഈ കാണുന്ന ഈ പീസ് ആർക്ക് നാലാണ്, സിക്സ് ബൈ ഫോറിൻ്റെ ടൈലാണ്. ഇതിന് ഒരെണ്ണത്തിന് തന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റോളം കവറേജ് ഉണ്ട്. എപ്പോക്സി ഒന്നും ഇല്ലാണ്ട് ജോയിൻ ഫ്രീ ആയിട്ടും ഈ ഒരു ടൈല് നമുക്ക് വിരിക്കാൻ പറ്റും. അൻപത്തിനാല് രൂപ തൊണ്ണൂറ് പൈസയ്ക്കാണ് സിക്സ് ബൈ ഫോറിൻ്റെ ടൈലുകൾ ഇവിടെ നൽകുന്നത്. പണ്ടത്തെ പോലെ ഗ്രനൈറ്റ് ഇപ്പം ആൾക്കാർക്ക് യൂസ് ചെയ്യാനൊരു ധൈര്യമില്ലാത്തത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കളർ ഫെയ്ഡ് വരുന്നു, പിന്നെ ചില പൊരി പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സർഫേസിൽ വരുന്നതൊക്കെയാണ്. ഇവിടെ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ എപ്പോക്സി ചെയ്തുകൊണ്ടുള്ള പോളിഷാണ് വരുന്നത്. ഇത് രാജസ്ഥാൻ മെറ്റീരിയലുമാണ് വരുന്നത്. സ്ക്വയർ ഫീറ്റിന് നമുക്ക് വെറും അറുപത് രൂപയ്ക്ക് ഇവിടുന്ന് ഗ്രാനൈറ്റ് കിട്ടും. അപ്പോൾ ഇവരിവിടെ തരുന്ന സർവീസസ് ഒന്നും നിങ്ങൾ മറക്കണ്ട. അല്ല, ഒന്നും കൂടെ പറയുകയാണ്, റേറ്റുകളെല്ലാം തന്നെ ടാക്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള റേറ്റുകളാണ്. പിന്നെ കേരളത്തിലുടനീളം തന്നെ വീട്ടിലെ സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ എത്തിച്ചും തരും. സർവീസ് ആയാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് ഈ ഒരു സ്റ്റോറിൽ നിന്ന് ഇവർ തരുന്നത്. കണ്ടുവരുന്ന മേജർ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവരിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ടൈലെല്ലാം വിരിച്ചതിന് ശേഷം തന്നെ എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങളെല്ലാം വെച്ച് അബദ്ധവശാൽ വീഴുകയെല്ലാം ചെയ്ത് പൊട്ടുവാണെങ്കിൽ സെയിം ഡിസൈൻ ടൈപ്പ് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവണമെന്നൊന്നുമില്ല. കാരണം ഒരു ടൈലിൻ്റെ ഒരു പ്രൊഡക്ഷനിൽ കണ്ടുവരുന്ന ഒരു മെയിൻ പ്രശ്നം, ഒരു പത്ത് മൂവായിരം പീസുള്ള ഒരു ബാച്ചാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ വേരിയേഷൻ വരും അടുത്തത് പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം ബെറ്റർ ഒരു സേഫ്റ്റിക്ക് നമ്മൾ ടൈലെടുക്കുന്ന സമയത്ത് ഒരു രണ്ട് ബോക്സെങ്കിലും എക്സ്ട്രാ ഒന്ന് കരുതിക്കണം. എക്സ്ട്രാ ബഫർ ഇടുന്നത് വളരെ നല്ലതാണ്. എന്തെങ്കിലും ഒരു റിപ്പയർ വർക്കോ വല്ലതും വരുവാണെങ്കിൽ സ്റ്റോറിലോട്ട് വിളിച്ച് ചോദിക്കുവാണെങ്കിൽ ചിലപ്പം സെയിം ഡിസൈനുള്ള ടൈൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഇത്രയും റേറ്റ് കുറച്ച് എങ്ങനെ ഒരു ടൈൽ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ റേറ്റ് കുറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും, അത് ഓൾറെഡി യൂസ്ഡ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. ഇത് ഫിനിസ്കോയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് ആ ഒരു പ്രൈസിന് തന്നെ ഇവർക്ക് സെയിൽ ചെയ്യാൻ പറ്റും. എന്തായാലും ഈ ഒരു ക്വാളിറ്റിയിൽ ഈ റേറ്റിൽ tiles കിട്ടണമെങ്കിൽ ഫിനിസ്കോയിൽ തന്നെ വരണം. അപ്പോൾ ഫിനിസ്കോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷനും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നോക്കാം. ബൈ.